ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഡ്രസ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ വന്നിരിക്കണത്. പിന്നെ നമ്മളെ കുറഞ്ഞ വിലൻ്റെ നൂറ്റി എൺപത് രൂപേൻ്റെ പിന്നെ മാക്സിയാണ് കേട്ടോ. നമുക്ക് ഓണത്തിന് വരുന്ന ഓണക്കോടി എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറേണ്ടി വരില്ല. അപ്പം നമ്മൾ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും കുറഞ്ഞ രീതിയിലുള്ള ഒരു മാക്സിയാണിത്. പിന്നെ ഫുൾ കോട്ടനാണ്, നൂറ്റി എൺപത് രൂപയാണ്. എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചെറിയ പ്രിൻ്റോട് കൂടിയാണ് കേട്ടോ ആണ് വീഡിയോ ക്യാമറേൻ്റെ മുന്നിൽ പിടിച്ചതാണ്. കളറിന് കളറുമായി പ്രിൻറ്റിന് പ്രിൻറ്റുമായി. അപ്പോൾ നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് പതിമൂന്നാണ്, ചെസ്റ്റ് വരുന്നത് നാൽപ്പത്തെട്ടാണ്. നല്ല വീതി ഒക്കെ ഉണ്ട്. അടുത്തത് ഇതാ നമുക്ക് വരുന്നത് നല്ല വാടാമല്ലി കളറാണ് കേട്ടോ. വേഗം എടുത്തോളി, കുറഞ്ഞ പീസേ ഉള്ളൂ. കുറഞ്ഞ വിലേൻ്റെ മാക്സി കണ്ടപ്പോൾ ഒന്ന് എടുത്തതാണ്. ഇനിയിപ്പോൾ ഓണത്തിന് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓണക്കോടി കൈമാറണ്ടല്ലേ. ഇത് പ്രിൻ്റ് കുറച്ചൊക്കെ ഒരു വലിപ്പമുണ്ട്. ഇതിന് ലീനും വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. കൈയൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൈയാണ്. ഇതൊരു പീക്കോക്ക് ൻ്റെ അടുത്ത് കൂടെ പോണൊരു ഗ്രീനാണ്. എന്താ രസം എംബ്രോയ്ഡറി, നല്ല അടിപൊളി ത്രെഡ് വർക്കിലാണ് വന്നിരിക്കുന്നത്. ഇത് വേറൊരു ഗ്രീന്. എന്താ പറയുക, നിങ്ങൾക്ക് ഇനി ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെയൊക്കെ ശരിക്കും അളവ് ഞാൻ പറഞ്ഞതിൻ്റെ എല്ലാം ഒരേ അളവ് തന്നെയാണ്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമുള്ള ഉണ്ടോയെന്ന് പറഞ്ഞതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ പെട്ടെന്ന് വരണം കേട്ടോ. കുറച്ച് പീസുള്ളൂ, പെട്ടെന്ന് വന്നോളി. നല്ല ഡാർക്ക് റോസ്, പ്രിൻറ്റിന് മാറ്റമുണ്ട് കേട്ടോ. നല്ല കോഫി കളറ്, ഇതാണ് ഏറ്റവും നല്ല ഭംഗി. ഇത് ഞാനൊരു നാല് പീസ് എടുത്തിട്ടുണ്ട്. കാരണം ഈ കോഫി കളറും ഈ എംബ്രോയ്ഡറി വർക്ക് നല്ല എടുത്ത് കാണിക്കുന്നുണ്ട്. ഇത് നല്ല ചുവപ്പ് കളർ കേട്ടോ. ഇതൊരു കോഫി കളർ തന്നെയാണ്, പക്ഷെ പ്രിന്റിന് മാറ്റമുണ്ട്. പ്രിന്റിന് ചെറിയ മാറ്റങ്ങളുണ്ട്. ഇതൊരു പീക്കോക്കാണ് കേട്ടോ. അടുത്തതൊരു ചുവപ്പ് തന്നെയാണ്, ആ പ്രിന്റ് അല്ല കേട്ടോ. ഇതൊരു കോഫി കളറാണ്, പ്രിന്റിന് മാറ്റമുണ്ട്.
നല്ല അടിപൊളി കളറാട്ടോ. ഫോണിൻ്റെ കളറൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, ഒക്കെ നല്ല കളറുണ്ട്. ഇനി നമുക്കൊരു ഫുൾ കോട്ടണിൽ കുറച്ചുണ്ട് കേട്ടോ. ഫുൾ കോട്ടണിൽ കുറച്ച് വന്നിട്ടുണ്ട്. നമ്മളെ ട്രൈപ്പോഡിനൊരു തൂക്കമുണ്ട്, വീണ് വീണേ. അപ്പോൾ അതാണ് വീഡിയോ എടുക്കുമ്പോൾ ഇത് ശരിക്ക് കളറില്ലാത്ത. അടുത്ത ഇതാ കൊണ്ടായി വാ, നല്ല ബിസ്ക്കറ്റ് കളർ. ഇതൊക്കെ നൂറ്റി എൺപതിനുള്ളൂ കേട്ടോ പൈസ വില. ഓണായിട്ട് അടിച്ചങ്ങ് പൊളിക്കട്ടെ. പിന്നെ എന്താ നല്ല പ്രിൻ്റ്, നല്ല പിങ്ക് പ്രിൻ്റോട് കൂടി അടി പൂക്കളോട് കൂടിയ മാക്സി. ഇതൊക്കെ നൂറ്റി എൺപത് രൂപയാണ് എൻ്റെ മക്കളെ. ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്നോളി. ഇത് വേറൊരു പ്രിൻ്റ്. ഇതിന് എല്ലാം ഒരുപോലെ തന്നെയാണ് കേട്ടോ. പ്രിൻറ്റിന് മാറ്റമുള്ളത് അടിക്ക് വർക്കുള്ളത് ഞാൻ മേലക്ക് പൊന്തിച്ച് കാണിച്ചു തരാം. ഇതൊരു ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. കൈയൊക്കെ നല്ലോണം ഉണ്ട്. പതിനഞ്ച് ഇഞ്ച് കൈയുണ്ട്, നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റും വരുന്നുണ്ട്. ഫുൾ കോട്ടൺ ആണ്. മുന്നിൽ പൈപ്പിംഗ് ആണ്. ഇതൊക്കെ ഇങ്ങനത്തെ പ്രിൻ്റാണ് ഇതിന് വരുന്നത്. ഇതൊരു ബ്രൗൺ കളറ്. അയ്യവാ, കൈയൊക്കെ നോക്കുകയാണെങ്കിൽ പിന്നെ ലൈറ്റ് പച്ച, ലൈറ്റ് പച്ചമ്മ ഡാർക്ക് പ്രിൻ്റോട് കൂടി. അടുത്തത് നമ്മുടെ സ്കൈ ബ്ലൂ.